ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ്. അതിനുവേണ്ടി 800 ഗ്രാം ചിക്കൻ ഇവിടെ ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഓവറായിട്ടുള്ള പീസുകളല്ല, ചെറിയ പീസുകളാണ്. ഇനി നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.25 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇതിൻ്റെ മുക്കാൽ ഭാഗം മതിയാവും. 1 ടീസ്പൂൺ ചിക്കൻ മസാല, ഇതിന് പകരം ഗരം മസാലയാണേലും ഉപയോഗിക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നിറച്ചുണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. ഇതിന് പകരം മൈദ ചേർത്താലും മതി. ഇനി 1 ടീസ്പൂൺ വിനാഗിരി ചേർക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കണം. കുറഞ്ഞത് അരമണിക്കൂർ നേരമെങ്കിലും വയ്ക്കണം. 1 മണിക്കൂറോ 1.5 മണിക്കൂറോ വയ്ക്കാമെങ്കിൽ കൂടുതൽ നന്നായിട്ടിരിക്കും. ഇത് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇപ്പം മസാല ഇതിനകത്ത് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ചിക്കൻ ഇപ്പം ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് 1.5 മണിക്കൂറായിട്ടുണ്ട്. ഇപ്പം മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഇവിടെ നന്നായി ചൂടായി. ഇനി നമുക്ക് ഓരോ പീസ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളിവിടെ 2 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ ഒരു ബാച്ചിട്ട് 1 മിനിറ്റ് കഴിയുമ്പോഴേക്കും സ്റ്റൗവിന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ മസാല മുഴുവൻ പൊടിഞ്ഞു പോകും. ഇതിപ്പോൾ ചിക്കൻ ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റായി. നമുക്കിനി അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് 2 സൈഡും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ചിക്കൻ ഇവിടെ ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള പീസും കൂടി ഇതുപോലെയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ രണ്ടാമത് ഇട്ടത് നന്നായിട്ട് ഫ്രൈ ആയി. ഇനി ഇതും കൂടെ നമുക്ക് മാറ്റാം.
ഇനി നമ്മൾ ഒരു കടായിലേക്ക് ചിക്കൻ വറുത്തതിൻ്റെ ബാക്കി വന്ന എണ്ണയിൽ നിന്നും 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇടാം. ആ കൂടെ തന്നെ ഒരു 4 വറ്റൽമുളകും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ ഒരു കൈപ്പിടി ചുവന്നുള്ളി അരിഞ്ഞതും ഒരു സവോള കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂണിലും താഴെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലൊരു ഗോൾഡൻ കളറാകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. സവോള ഇവിടെ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറിയാൽ മതി. ഇനി നമുക്കതിലേക്ക് 1 സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊട്ടും കൂടി പോകണ്ട, കറിക്കൊരു മധുരം തോന്നിക്കും. ഇനി ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ കൂട്ടി വെച്ച് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ഗ്രേവി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. തീ ഇപ്പം നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ആദ്യം വറുത്ത് മാറ്റി വെച്ച കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊരു 1 മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.